Hi hello viewers, welcome back to new video. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ രേണുസുധിയുടെ അന്ധ ഫാൻസിനോട് എനിക്കൊന്ന് പറയാനുള്ളൂ. വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവരും മലയാളം കേട്ടാൽ മനസ്സിലാക്കാത്തവരുമായിട്ടുള്ള ആളുകൾ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത്. കാരണം renusudhi എന്ന് പറയുന്ന ഒരു ആളെക്കുറിച്ച് എന്ത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അന്നേരം വന്ന് തെറി വിളിക്കുന്ന കുറേയധികം അന്ധ ഫാൻസ് രേണുവിനുണ്ട്. ഇത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് വന്നു, രേണു കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അകത്തു പോകുന്നു. ആദ്യം തന്നെ ആ കമൻറ്റ് ഡേറ്റോട് എനിക്ക് പറയാനുള്ളത്, എന്നെ ഇമാതിരി കോമഡി എന്ന് പറഞ്ഞ് പേടിപ്പിക്കരുത്. കാരണം ഞാൻ കഴിഞ്ഞ 7-8 കൊല്ലമായിട്ട് പൊളിറ്റിക്കൽ കേസുകളുമായിട്ട് കോടതി കയറി ഇറങ്ങി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഈ കേസ് എന്ന് പറഞ്ഞ് കേട്ട ഉടനെ പേടിച്ച് ഡൈപ്പറിനകത്ത് സാധിക്കാനായിട്ട് അത്ര നട്ടലില്ലാത്ത ഒരാളല്ല ഞാൻ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ കമൻറ്റ് വരാൻ ഇടയായ വീഡിയോ എന്ന് പറഞ്ഞത് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. renusudhi ഗൾഫിൽ പോയത് സ്വർണ്ണക്കടത്ത് മാഫിയയുമായിട്ട് സൗഹൃദം സ്ഥാപിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ ബിച്ചു സ്ട്രോക്ക് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ബിച്ചുവിന് ഒരു വോയിസ് മെസ്സേജ് അയച്ചു. ഒന്നല്ല ഒന്നിലധികം വോയിസ് മെസ്സേജ് ഉണ്ടായിരുന്നു. അത് ഞാൻ കേൾക്കുകയും ചെയ്തതാണ്. ഇപ്പം നിങ്ങൾക്ക് എന്നാലും ആ വീഡിയോ അവിടെ കാണും. അപ്പം ആ വോയിസ് അയച്ച വ്യക്തിക്കുള്ള മറുപടിയായിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അതായത് ഇയാൾ പറയുന്നതനുസരിച്ചുള്ള തെളിവ് അയാളുടെ കൈവശം ഉണ്ടെങ്കിൽ EDയെയോ അല്ലെങ്കിൽ പോലീസിനെ സമീപിക്കുക. renusudhi സ്വർണ്ണക്കടത്ത് മാഫിയയുമായിട്ട് ബന്ധമുള്ള ആളാണെന്ന് കൃത്യമായ എവിഡൻസ് ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് ഈ തെളിവുകൾ ഹാജരാക്കി കഴിഞ്ഞാൽ ഇവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ പറഞ്ഞത്. അതാണെങ്കിൽ തന്നെ ഞാൻ ആ വീഡിയോയ്ക്ക് തന്നെ രേണുവിനോടും പറയുന്നത്, ഇയാൾ ഈ പറയുന്ന പ്രൂഫ് ഒന്നും ഇയാൾക്ക് ഹാജരാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ രേണു മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞ മലയാളത്തിലാണ്, അല്ലാതെ കന്നഡയിലോ തെലുങ്കിലോ ഒന്നുമല്ല. ഇത് പറയാൻ കാരണം ആ കമൻ്റ് ഇട്ട ചേച്ചിക്ക് മലയാളം അറിയാൻ മേലാത്ത എൻ്റെ കുഴപ്പമല്ല, അല്ലെങ്കിൽ അവരവരുടെ ചെവി കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് പരിശോധിക്കുക. ഇത്ര മാത്രമേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഇന്നത്തെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നതല്ല, ഞാൻ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കുറേ അധികം ആളുകളുടെ വീഡിയോസ് കാണാറുണ്ട്. ഞാൻ റിയാക്ഷൻ വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അവർ ചെയ്യുന്ന കണക്ക് ഇതിനകത്ത് ഇപ്പോൾ വീഡിയോസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. ആ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെല്ലാം പറയുന്നത് കിച്ചുവും രേണുവും തമ്മിൽ അടിച്ചു പിരിഞ്ഞു, കിച്ചുവിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, എല്ലാത്തിനും പിന്നിൽ തങ്കച്ചൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ചാനലിൽ റീച്ച് ഉണ്ടാക്കുന്നതിനകത്തുള്ള ഈ ഉദ്ദേശശുദ്ധി എനിക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും കുളിര് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? കാരണം മറ്റൊന്നുമല്ല, ഞാനിന്ന് നിങ്ങൾ ഈ പറഞ്ഞ വീഡിയോസ് എല്ലാം ഞാൻ കണ്ടു, കുറച്ചധികം വീഡിയോസ് കണ്ടു. അതിനകത്ത് രേണുവിൻ്റെ പ്രതികരണം കണ്ടിരുന്നു. ഇപ്പോൾ ഈ ഒരു വീഡിയോ വരാൻ കാരണമായിട്ടുള്ള കിച്ചു അയാളുടെ യൂട്യൂബ് ചാനലിൽ ഒരു ലൈവിനകത്ത് പറയുന്നുണ്ട്, ആ വീട് കിട്ടിയത് മഹാഭാഗ്യമാണ്, അങ്ങനെയുള്ളപ്പോൾ ആ വീടിന് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിച്ചു പറയുന്നൊരു ബൈറ്റുണ്ട്. അത് KHDFC Firoz അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനും അതെടുത്ത് കൊണ്ടുവന്ന് ചെയ്തതാണ് വീഡിയോ. പക്ഷേ ഞാൻ ആ വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതിനുശേഷം അതിനെക്കുറിച്ചുള്ള രേണുവിൻ്റെ പ്രതികരണം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. കുറേ ഓൺലൈൻ മീഡിയാസ് ചോദിച്ചു. അന്നേരം രേണു പറഞ്ഞത് കിച്ചുവിന് കിച്ചുവിൻ്റെതായിട്ടുള്ള അഭിപ്രായമുണ്ട്. കാരണം അവൻ 20 വയസ്സ് കഴിഞ്ഞൊരു ചെറുപ്പക്കാരനാണ്. അവൻ ആരുമായിട്ടൊക്കെ സൗഹൃദം സ്ഥാപിക്കണം എന്നുള്ളത് അവൻ്റെ താല്പര്യമാണ്. കാരണം ഫിറോസും കിച്ചും കൂട്ടാണല്ലോ എന്ന് ഓൺലൈൻ മീഡിയാസ് ചോദിച്ചപ്പോൾ പറഞ്ഞു അവന് അവൻ്റെ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യാനുള്ള അവകാശവുമുണ്ട്. കാരണം അവൻ 20 വയസ്സ് കഴിഞ്ഞു. 20 വയസ്സ് കഴിഞ്ഞ് എന്നുള്ള കാര്യം വ്യക്തമാണ്. 18 വയസ്സ് കഴിഞ്ഞ ഏതൊരു ഇന്ത്യൻ പൗരനും അയാളുടെ സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി സ്വാതന്ത്ര്യം. ആ ഒരു സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് കിച്ചു കൃത്യമായിട്ടുള്ള രീതിയിൽ സൗഹൃദങ്ങളും അയാളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് രേണു സമ്മതിക്കുന്നു. പിന്നെ അതണക്ക് രേണു തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ വീട് എന്ന് പറയുന്നത് കിച്ചുവിൻ്റെയും ഋതുലിൻ്റെയും പേരിലുള്ളതാണ്, രേണുവിന് അവകാശമില്ല. അങ്ങനെ രേണുവിന് അവകാശമില്ലാത്ത വീട്ടിൽ നിന്ന് എങ്ങനെയാണ് കിച്ചുവിനെ അവർ പുറത്താക്കുന്നത്? ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ ഒന്ന് ചിന്തിക്കുക. കാരണം അവർ കൃത്യമായ രീതിയിൽ കിച്ചുവോ അല്ലെങ്കിൽ കിച്ചുവിൻ്റെ ഇപ്പോഴത്തെ ഗാർഡിയനായിട്ടുള്ള കൊല്ലസുധിയുടെ കുടുംബമോ രേണുവിനെതിരെ കേസിന് പോയി കഴിഞ്ഞാൽ, കിച്ചുവിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കേസിന് പോയി കഴിഞ്ഞാൽ renusudhi അടപടലം പെടും. കാരണം എന്ന് വെച്ചാൽ കിച്ചുവിന് അവകാശമുള്ള വീടാണ് അത്, രേണുവിന് അതിനകത്ത് അവകാശമില്ല. അത് രേണുവിനും അറിയാം, രേണുവിൻ്റെ ഫാമിലിക്കും അറിയാം. കിച്ചുവിനും ഋതുവിനും മാത്രമേ ആ വീടിനകത്ത് അവകാശമുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ ആ വീട്ടിൽ നിന്ന് അയാളെ ഇറക്കി വിട്ടു എന്ന് പറയുന്നത് ഒരു ലോജിക്കുമില്ല. അയാൾ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അയാൾക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ടിരിക്കുന്നത് കൊല്ലത്ത് നിൽക്കുമ്പോഴാണ്. കാരണം അയാളുടെ സൗഹൃദങ്ങൾ അവിടെയാണുള്ളത്. അയാൾ ഏറ്റവും അധികം സമയം സ്പെൻഡ് ചെയ്തിരുന്ന അയാളുടെ അച്ഛൻ്റെ കുടുംബത്തോടൊപ്പമാണ്. അങ്ങനെയുള്ളപ്പോൾ അയാൾക്ക് ഏറ്റവും കംഫർട്ട് സോൺ ആയിട്ടുള്ള പ്രദേശത്തെ അവർ ജീവിക്കത്തുള്ളൂ. അതും അയാളുടെ താല്പര്യമാണ്. കാരണം അയാൾക്ക് 20 വയസ്സ് കഴിഞ്ഞൊരു വ്യക്തിയാണ്. അതിനൊക്കെ ഇത്തരത്തിൽ വളച്ചൊടിച്ചുകൊണ്ട് രേണുവും കിച്ചുവും തമ്മിൽ തല്ലി, രേണു കിച്ചുവിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, ഇതൊക്കെ പറയുന്നതിനകത്ത് എന്ത് മനസ്സുഖമാണ് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ചോദിച്ചത്. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവരുമ്പോഴത്തേക്ക് വീണ്ടും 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 കേൾക്കുന്നവർക്ക് ഒരു അലവസരം ഉണ്ടാവും. കാരണം അതേ കണക്ക് തന്നെ നിങ്ങളെപ്പോലുള്ളവരോടുള്ള വിശ്വാസ്യത പൊതുജനത്തിന് കുറഞ്ഞു വരും. കാരണം അതിൻ്റെ യഥാർത്ഥ ബൈറ്റ് അപ്പുറം വേറൊരു ഓൺലൈൻ മീഡിയയ്ക്ക് അത് കിടപ്പുണ്ട്. അങ്ങനെ അത് കിടക്കുമ്പോഴാണ് അതിനെ വളച്ചൊടിച്ച് ഇപ്പുറത്തോട്ട് കൊണ്ടുവരുന്നത്. അതിന് രേണു എവിടെയാണ് കിച്ചുവിനെ കുറ്റപ്പെടുത്തുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളോട് ചോദിക്കുന്നത്. എന്തായാലും റീച്ചിന് വേണ്ടിയിട്ട് നമ്മുടെ മെയിൻ സ്ട്രീം ചാനലുകൾ ചെയ്യാറുണ്ട്. TRP റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി ന്യൂസ് പടച്ചു വിടുക. അതാണ് റീച്ചിന് വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കിയെടുത്ത് പറയുന്നത് ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ഒരു പതിവാക്കിയോ എന്നെനിക്കൊരു സംശയമുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മളെയൊക്കെ ഫോളോ ചെയ്യുന്ന കുറേ അധികം ആളുകൾ നമ്മൾ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് തുല്യമാണ് എന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോടൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ ശരിയെന്നാൽ.